പ്രിയ ദൈവജനമേ, നാം സ്വന്തം ഇഷ്ടത്തിൽ ആണോ ജീവിക്കുന്നത്, അതോ ദൈവഹിതം അറിയുന്നതിന് വേണ്ടി ദൈവാത്മാവിനെ സ്വീകരിക്കുന്ന പ്രാർത്ഥനയിലാണോ നമ്മുടെ ജീവിതം? സ്വന്തം ഇഷ്ടത്തിൻ്റെ പ്രാർത്ഥനയിൽ നിന്ന് ദൈവഹിതം അന്വേഷിക്കുന്ന പ്രാർത്ഥനയിലേക്ക് നാം മാനസാന്തരപ്പെട്ട് തിരിയേണ്ടതായിട്ടുണ്ട്. അങ്ങനെയല്ലാത്തവർക്ക് പ്രാർത്ഥനാ ജീവിതത്തിൽ വളരാൻ വളരെ ബുദ്ധിമുട്ടായിരിക്കും. സ്വന്തം താല്പര്യങ്ങളും ആഗ്രഹങ്ങളും മാത്രമുള്ള ഒരു ജീവിതത്തെ കേന്ദ്രമാക്കി ഒരാൾ പ്രാർത്ഥിക്കുമ്പോൾ അത് സ്വാർത്ഥതയുടെ പര്യായമായി മാറുന്നു. അവരിൽ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിനാൽ നയിക്കപ്പെടുന്ന അനുഭവം ഉണ്ടാകാനായിട്ട് സാധ്യത കുറവാണ്. അതിനാൽ സ്വന്തം ഇഷ്ടത്തെ നാം അടിയറ വയ്ക്കുവാൻ തയ്യാറാകുമ്പോഴാണ് ദൈവഹിതം നമ്മുടെ പ്രാർത്ഥനയിലൂടെ നിറവേറപ്പെടുക. ആഗ്രഹിച്ചതെല്ലാം സാധിച്ചു കിട്ടിയതിനാവും നമ്മിൽ പലരും ദൈവാനുഗ്രഹം എന്ന് പറയുന്നത്. ചിലർ പറയും, ഞാൻ ആഗ്രഹിച്ചതൊക്കെ ദൈവം എനിക്ക് നൽകി, എൻ്റെ പ്ലാനുകളെല്ലാം നടപ്പായി, അതുകൊണ്ട് ദൈവമുണ്ട്, ദൈവം നല്ലവനാണ് എന്നൊക്കെ. എന്നാൽ യഥാർത്ഥ ദൈവാനുഭവം ദൈവത്തിന് നമ്മളെക്കുറിച്ച് നമ്മൾ ആവിഷ്കരിച്ചതിനേക്കാൾ വലിയൊരു പ്ലാൻ ഉണ്ടെന്നും അത് തൻ്റെ പ്ലാനിനേക്കാൾ ശ്രേഷ്ഠമാണെന്നും അതാണ് തനിക്ക് നന്മയായി ഭവിക്കുന്നതെന്നും ആ പരിപാലനയിലാണ് താനെന്നും തിരിച്ചറിയുമ്പോൾ ദൈവത്തിൻ്റെ സ്നേഹത്തിൻ്റെ ആ അനുഭവം കൊണ്ട് നമ്മുടെ ജീവിതം നിറയുകയായി. ഈ അനുഭവത്തിലേക്കാണ് നാം ഓരോരുത്തരും കടന്നു ചെല്ലേണ്ടത്. സ്വന്തം പദ്ധതികൾ നടപ്പിലാക്കാൻ സ്ഥലകാല സാഹചര്യങ്ങൾ അനുകൂലമാകേണ്ടതുണ്ട് എന്നതിനാൽ സ്വന്തം പദ്ധതി ചുമന്നുകൊണ്ട് നടക്കുന്ന ഒരു വ്യക്തി എപ്പോഴും കൂടെയുള്ളവരെയും സാഹചര്യങ്ങളെയും ഒക്കെ കുറ്റപ്പെടുത്തിക്കൊണ്ടേയിരിക്കും. എൻ്റെ കൂടെയുള്ളവർ, എൻ്റെ മാതാപിതാക്കൾ, എൻ്റെ സഹോദരങ്ങൾ, എൻ്റെ ഭാര്യ, എൻ്റെ ഭർത്താവ്, മക്കൾ, എൻ്റെ കൂടെ ജോലി ചെയ്യുന്നവർ, എൻ്റെ ബോസ്, അല്പം കൂടി സഹകരിക്കുന്നവരായിരുന്നെങ്കിൽ ഞാൻ അങ്ങനെയൊക്കെ ചെയ്തേനേം ഇങ്ങനെ ചെയ്തേനേം എന്നൊക്കെയുള്ള ന്യായീകരണങ്ങളിൽ നാം ജീവിതം തീർക്കും എന്നിങ്ങനെ. എന്നാൽ ദൈവത്തിൻ്റെ പദ്ധതികൾ നടപ്പിലാകാൻ ഇതൊന്നും ഒരു പ്രശ്നമേ അല്ല. പരിശുദ്ധ മറിയം പറഞ്ഞു, ഇതാ കർത്താവിൻ്റെ ദാസി, നിന്റെ വചനം പോലെ എന്നിലാവട്ടെ. ആ അമ്മയാണല്ലോ കുരിശിൻ ചുവട്ടിൽ യോഹന്നാനെ കാണിച്ചുകൊണ്ട്, മാതാവിനെ കാണിച്ചുകൊണ്ട് പരസ്പരം കർത്താവ് അവർക്ക് ഇരുവർക്കും അവരെ നൽകിയിട്ട് സഭയായ നമുക്ക് മാതാവിനെ യോഹന്നാൻ വഴി നൽകിയത്. വിപരീത സാഹചര്യങ്ങളിൽ പോലും അവിടെ ദൈവത്തിൻ്റെ പദ്ധതി പൂർത്തിയാവുകയാണ്. ചുറ്റുപാടുകൾ അനുകൂലമാകേണ്ട ആവശ്യം ദൈവിക പദ്ധതിയുടെ പൂർത്തീകരണത്തിന് വേണ്ട എന്നർത്ഥം.